എൻ്റെ പേര് മിജി ഡൊമിനിക്. ഇതെൻ്റെ ഹസ്ബൻഡ് രഞ്ജിൽ, ഞങ്ങളുടെ കൊച്ച് ലിയാം. ആക്ച്വലി ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്ന് നിൽക്കുന്നത് മാതാവ് ഈശോയിൽ നിന്ന് ഞങ്ങൾക്ക് നൽകി വാങ്ങി തന്ന ഒരുപാട് അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാനാണ്. ഫസ്റ്റ് ഞാൻ ഓൺലൈൻ ഉടമ്പടിയാണ് എടുത്തത്. അന്ന് ഞാൻ ഒരു കുഞ്ഞിന് നിയോഗം വെച്ചിരുന്നു. നോർമലിയാണ് ഞാൻ പ്രഗ്നൻ്റ് ആയത്. പക്ഷേ ഇത് മാതാവിൻ്റെ അനുഗ്രഹത്താൽ ലഭിച്ച കുഞ്ഞാണെന്ന് ഞാൻ വിശ്വസിക്കാനും പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ സർജറി നടക്കുന്ന സമയത്ത് എനിക്ക് 2 ഓവറിയിലും സിസ്റ്റ് ഉണ്ടെന്നും അതുപോലെ തന്നെ യൂട്രസിലൊരു വലിയ ഫൈബ്രോയിഡ് ഉണ്ടെന്നും എൻഡോമെട്രിയോസിസ് എന്ന് പറയുന്നൊരു കണ്ടീഷൻ ഉണ്ടെന്നും അന്നറിഞ്ഞു. അന്നേരം ഞങ്ങളുടെ അടുത്ത് ഡോക്ടേഴ്സ് CS കഴിഞ്ഞ് ഞാൻ അഡ്മിറ്റായി കിടക്കുന്ന സമയത്ത് ഇത് IVF ചെയ്ത ബേബിയാണോ എന്നാണ് എല്ലാ ഡോക്ടേഴ്സും ചോദിച്ചത്. അങ്ങനെ ഞാൻ മാതാവിൻ്റെ അടുത്ത് നിയോഗം വെച്ചതിൻ്റെ ഫലമായിട്ട് ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ നൽകി മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ അവൻ്റെ വായിൽ ചെറിയൊരു തടിപ്പ് പോലെ ഉണ്ടായിരുന്നു. നേർച്ച വസ്തുക്കളുടെ ഉപയോഗം മൂലം കുരിശ് വരച്ച് പ്രാർത്ഥിച്ചുകൊണ്ടും അവന് കഴിക്കാൻ കൊടുത്തുകൊണ്ടും അവൻ്റെ വായിൽ ഇന്ന് ആ തടിപ്പില്ല. അതുപോലെ തന്നെ ഞാൻ CS കഴിഞ്ഞ് കിടക്കുന്ന സമയത്ത് സ്റ്റിച്ചിന് താഴെയായിട്ട് ഒരു സെബേഷ്യസ് സിസ്റ്റ് പോലെ വന്നു. നേർച്ച വസ്തുക്കളുടെ ഉപയോഗത്താൽ എനിക്ക് ആ സിസ്റ്റിൽ നിന്ന് പൂർണ്ണമായി സൗഖ്യം മാതാവ് നൽകി അനുഗ്രഹിച്ചു. പിന്നെയുള്ളത്, ഞാൻ ലൈറ്റൽ കാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ട് എൻ്റെ ഒരു ഫ്രണ്ടിന് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. അത് അവളുടെ അക്കൗണ്ടിൽ നിന്ന് 1,90,000 രൂപ ഒരു ഫ്രോഡ് ട്രാൻസാക്ഷൻ വഴിയായിട്ട് നഷ്ടപ്പെട്ടു. ലൈറ്റ് ക്യാൻഡിൽ റിക്വസ്റ്റ് ഇട്ടതിൻ്റെ ഫലമായിട്ട് ആക്ച്വലി ആ പൈസ ബാങ്കിൽ നിന്ന് തിരിച്ചു കയറില്ല എന്ന് 100% അവർ ഉറപ്പ് പറഞ്ഞ കേസായിരുന്നു. 3 ദിവസത്തിനുള്ളിൽ ലൈറ്റൽ ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ട് 3 ദിവസത്തിനുള്ളിൽ ആ പൈസയിൽ നിന്ന് നിസാരം 4000 5000 അങ്ങനെ എന്തോ ഒരു തുകയൊഴിച്ച് ബാലൻസ് പൈസ ഫുള്ളായിട്ട് സെയിം അക്കൗണ്ടിലേക്ക് തിരിച്ചു കയറി. പിന്നെയുള്ള എൻ്റെ വലിയൊരു സാക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ വിസയുടെ കാര്യമായിരുന്നു. ഞങ്ങൾ ഖത്തറിലാണ് ഞാൻ ജോലി ചെയ്യുന്നത്. അപ്പം അവിടെ ഞാൻ പൈസ കൊടുത്തിട്ട് ഒരു 4 ലക്ഷം രൂപയോളം കൊടുത്തിട്ട് ഒരു വിസ വാങ്ങി. അങ്ങനെ ഹസ്ബൻഡ് ഖത്തറിൽ വന്നു. കുറച്ച് പ്രശ്നങ്ങളൊക്കെ അവിടെ വെച്ചുണ്ടായി. അങ്ങനെ ആ വിസ റിജക്റ്റായി. ആക്ച്വലി ആ വിസ ഫുള്ളി കറക്റ്റ് ആയില്ലെങ്കിൽ ആ എമൗണ്ട് അവരെനിക്ക് തിരിച്ച് പേ ചെയ്യാമെന്ന് പറഞ്ഞതായിരുന്നു. പക്ഷേ എനിക്ക് ആ എമൗണ്ട് അവർ തിരിച്ചു തന്നില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ വന്ന് എൻ്റെ ഉടമ്പടി പുതുക്കി. അപ്പം ഞാൻ ഒരു വിസയ്ക്ക് വേണ്ടി നിയോഗം വെച്ചിരുന്നു. അപ്പം ഞാനിവിടെ വന്നപ്പോൾ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞിട്ടാണ് പോയത്, ഇനി ഞാൻ പൈസ കൊടുത്ത് വിസ വാങ്ങില്ല, ബാലൻസ് എന്താണെന്ന് വെച്ചാൽ മാതാവ് തീരുമാനിച്ചോളാൻ. അങ്ങനെ ഞങ്ങളിവിടുന്ന് പോയി. എനിക്ക് ഹയാ വിസ എന്ന് പറഞ്ഞ ഒരു പുതിയ ഓപ്ഷൻ ഖത്തറിൽ ഓപ്പണായി വന്നു. അത് കഴിഞ്ഞ് എൻ്റെ സമയത്തിന് എനിക്ക് മാതാവ് ഒന്നും ചെയ്തു തന്നില്ല വിസയുടെ കാര്യത്തിൽ. പക്ഷെ മാതാവിൻ്റെ സമയത്തിന് എനിക്ക് ആപ്റ്റായിട്ടുള്ളൊരു ഡിസിഷൻ മാതാവ് എടുത്തു തന്നു.
ഈ ഒരു വർഷത്തേക്ക് ഹയാ വിസ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഒരു 1 മന്തിലോട്ട് കൂടി എക്സ്റ്റൻഷൻ ആ വിസയിൽ വന്നു. അത് കഴിഞ്ഞ് ആ വിസയുടെ എക്സ്റ്റൻഷൻ തീരുന്നതിന് മുമ്പ് ഖത്തറിലെ റൂള് മാറി. ഒരു നിശ്ചിത എമൗണ്ടിന് എബോവായിട്ട് സാലറി ഉള്ളവർക്ക് ഫാമിലിയെ സ്പോൺസർ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ അവിടെ വന്നു. അങ്ങനെ ഞങ്ങളുടെ സ്പോൺസർഷിപ്പിൽ ഫാമിലിയുടെ അണ്ടറിലോട്ട് RP അടിച്ചു. എനിക്ക് നിസാര പൈസ, അതായത് ആ കാർഡിൻ്റെ പേയ്മെൻറ്റ് ഒഴിച്ച് ബാലൻസ് ഒരു പൈസ പോലും പേയ്മെൻറ്റ് ഇല്ലാതെ മാതാവിൻ്റെ സമയത്തിന് ഈശോയുടെ അടുത്ത് നിന്ന് എനിക്കത് കറക്റ്റായിട്ട് മേടിച്ചു തന്നു. പിന്നെ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ വീക്കിലി മിനിമം ഒരു 4 ദിവസമോ 5 ദിവസമോ ഫാസ്റ്റിംഗ് എടുക്കും. ആ ഫാസ്റ്റിംഗ് എടുക്കുന്ന പൈസ മാറ്റിയിട്ട് അത് ഭക്ഷണത്തിന് ബുദ്ധിമുട്ടായിട്ടുള്ളവർക്ക് ഭക്ഷണം മേടിച്ചു കൊടുക്കാനായിട്ട് ഉപയോഗിക്കും. പിന്നെ എൻ്റെ സാലറിയിൽ നിന്ന് ദശാംശം എന്ന രീതിയിലൊരു വിഹിതം എടുത്തിട്ട് ഇപ്പം ഇങ്ങനെ മെൻ്റലി ചലഞ്ചഡായിട്ടുള്ള ആൾക്കാർ താമസിക്കുന്ന സ്ഥലത്ത് അവർക്ക് അത്യാവശ്യം വേണ്ട സാധാരണ ഗ്രോസറീസ് വാങ്ങാനുള്ള പൈസ അങ്ങനെ ഒന്നെങ്കിൽ സാധനങ്ങളായിട്ട് മേടിച്ചു കൊടുക്കും, അല്ലെങ്കിൽ പൈസയായിട്ട് കൊണ്ടു കൊടുക്കും. പിന്നെ രോഗികളായിട്ടുള്ളവർക്ക് നമ്മൾ അറിയുന്നവരാണെങ്കിലും അല്ലെങ്കിൽ അങ്ങനെ റിക്വസ്റ്റ് വരുന്നതിന് അത്യാവശ്യം നല്ലൊരു എമൗണ്ട് വീതം ഞങ്ങൾ കൊടുക്കാറുണ്ട്. പിന്നെ പഠിക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ള പിള്ളേർക്ക് ഫീസ് അടയ്ക്കാനുള്ള തുകകൾ, അതൊക്കെയാണ് ഞങ്ങൾ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് കാരുണ്യപ്രവർത്തികളായിട്ട് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞങ്ങൾ കിട്ടുന്ന പത്രം കറക്റ്റായിട്ട് കൊടുക്കാറുണ്ട്. കുടുംബ പ്രാർത്ഥന ഞങ്ങളങ്ങനെ മുടക്കാറില്ല. പക്ഷേ കുർബാന എല്ലാ ദിവസവും കാണാൻ സാധിക്കാറില്ല. എങ്കിലും ആഴ്ചയിലൊരു 4 ദിവസം 5 ദിവസമെങ്കിലും മാക്സിമം കുർബാന കാണാനായിട്ട് ശ്രമിക്കാറുണ്ട്. എനിക്ക് ഈ ഷോയിൽ നിന്ന് ഇത്രയും അനുഗ്രഹങ്ങൾ മേടിച്ചു തന്ന മാതാവിന് 1000 നന്ദി.
വിശുദ്ധ ഗ്രന്ഥത്തില് 2 ദിനവൃത്താന്തം 16:9 തിരുവചനങ്ങൾ ഇപ്രകാരം അരുളി ചെയ്യുന്നു: തൻ്റെ മുമ്പിൽ നിഷ്കളങ്കരായി വർത്തിക്കുന്നവർക്ക് വേണ്ടി ശക്തി പ്രകടിപ്പിക്കുവാൻ കർത്താവിൻ്റെ ദൃഷ്ടികൾ ഭൂമിയിലുടനീളം പായുന്നു. കർത്താവ് നോക്കുകയാണ്, ആരാണ് തൻ്റെ മക്കളായിട്ട് തന്നെ സ്നേഹിക്കുന്നവരായിട്ട് ആരാണുള്ളത് എന്ന് കർത്താവ് നോക്കുകയാണ്. നമ്മുടെ ഉടമ്പടി ജീവിതത്തിൻ്റെ വിശ്വസ്തതയും സത്യസന്ധതയും നമ്മെ ദൈവത്തിൻ്റെ കൃപകൾക്ക് പാത്രീഭൂതരാക്കും എന്നുള്ളത് തന്നെയാണ് തിരുവചനം നമ്മോട് അരുളി ചെയ്യുന്നത്. ഈ മകളുടെ സാക്ഷ്യം ആദ്യം ഓൺലൈനാണ് എടുത്തത്. പിന്നീടാണ് ഉടമ്പടി, തീർത്ഥാടന ഉടമ്പടി എടുക്കുന്നത്. അങ്ങനെ തൻ്റെ കുഞ്ഞ് ഒരു നോർമലായിട്ട് ലഭിച്ച കുഞ്ഞ് ആണോ എന്ന് ഡോക്ടേഴ്സ് പോലും ചോദിക്കുന്നു. ആ ഒരു അവസ്ഥയിൽ എത്രമാത്രം കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു ഈ മകളുടെ പ്രഗ്നൻസിയും ഡെലിവറിയും ഒക്കെ എന്നുള്ളതാണ് നമുക്ക് സാക്ഷ്യത്തിലൂടെ മനസ്സിലാവുക. പിന്നീട് തൻ്റെ ഹസ്ബൻഡിൻ്റെ വിസയുടെ കാര്യവും തന്നെ ജോബിൻ്റെ കാര്യവും ഇതെല്ലാം ഈ മകൾ ഇവിടെ പ്രസ്താവിക്കുകയുണ്ടായി. എല്ലാറ്റിലും ഉപരിയായിട്ട് ഇന്ന് ഈശോയോടൊത്തുള്ള ഒരു ജീവിതം നയിക്കുവാനായിട്ട് എത്ര ജോലി തിരക്കുണ്ടെങ്കിലും ഓരോ മക്കളും തങ്ങൾ ഇതിനു മുൻപ് ചെയ്തുകൊണ്ടിരുന്നതുപോലെയല്ല വിശുദ്ധ കുർബാനയിലൊക്കെ പങ്കെടുക്കുവാനായിട്ട് മാക്സിമം എഫേർട്ട് എടുക്കുകയാണ്. വിശുദ്ധ കുർബാനയോടുള്ള തീക്ഷ്ണതയും സ്നേഹവും വർദ്ധിക്കുന്നു. അതുപോലെ തിരുവചന വായന അതൊക്കെ തങ്ങളുടെ ജീവിതത്തിൽ തങ്ങൾക്ക് ഒഴിച്ചുകൂട്ടുവാൻ പാടില്ലാത്ത കാര്യമായിട്ട് കണക്കിലെടുക്കുകയാണ്. കാരുണ്യ പ്രവൃത്തികൾ എന്തൊക്കെ ചെയ്യുന്നു, അതിനുവേണ്ടി എന്തുമാത്രം റിസ്ക് എടുക്കുന്നു. അങ്ങനെ നാം ജീവിതത്തിൽ കർത്താവിന് വേണ്ടി റിസ്ക് എടുക്കുന്നവരാകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ കർത്താവും റിസ്ക് എടുക്കും. അല്ലാതെ നാം നമ്മുടെ ജീവിതത്തിൽ ഒരു ഉടമ്പടി എടുത്തു, ഇനിയെല്ലാം ലഭിക്കും ഉടമ്പടിയിലൂടെ എന്നുള്ള ഒരു ചിന്തയാണോ നമുക്കുള്ളത് എന്ന് നമുക്ക് തന്നെ ചിന്തിക്കാം. നമ്മെ തന്നെ നമുക്ക് വിലയിരുത്താം. ഈ കുടുംബത്തിന് ലഭിച്ച, ഈ ദമ്പതികൾക്ക് ലഭിച്ച കൃപകൾക്ക് കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.